റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ വിളറി പൂണ്ട US president Donald Trump ആകട്ടെ വീണ്ടും വീണ്ടും ഒരേ പല്ലവി തന്നെ ആവർത്തിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് തനിക്ക് ഉറപ്പ് നൽകിയതായിട്ടുള്ള പ്രസ്താവന വീണ്ടും അദ്ദേഹം ഊട്ടിയുറപ്പിച്ച് പറയുകയാണ്. എന്നാൽ ട്രംപ് കള്ളത്തരവും അതുപോലെ തന്നെ ശുദ്ധ അസംബന്ധവുമാണ് പറയുന്നതെന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരിക്കുന്നത്. ഇനിയും എണ്ണ വാങ്ങിയാൽ തന്നെ ഇന്ത്യക്ക് മേൽ വീണ്ടും ഇരട്ടി തീരുവ ചുമത്തുമെന്നുള്ള ഭീഷണിയും ട്രംപ് ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ ഒരടി പിന്നോട്ട് പോകില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്ത കാര്യമാണ്. എന്നാൽ ട്രംപ് ആകട്ടെ ഇന്ത്യയെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് കാര്യങ്ങൾ സാധിക്കാനുള്ള വഴിയിലൂടെയാണ് ചില കുബുദ്ധികൾ പ്രയോഗിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് മോദി പറഞ്ഞതിന് അത് ആവർത്തിച്ചുകൊണ്ടാണ് US president Donald Trump രംഗത്ത് വന്നിരിക്കുന്നത്. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് വീണ്ടും ഇക്കാര്യങ്ങൾ ആവർത്തിക്കുന്നത്. ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നാണ് ട്രംപ് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഇന്ത്യ വാക്ക് പാലിച്ചില്ല എങ്കിൽ വൻ തീരുവകൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതായും പറയുന്നു. മോദിയും ട്രംപും തമ്മിലുള്ള അത്തരമൊരു സംഭാഷണത്തെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു ഇന്ത്യ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനോട് പ്രസ്താവന ഇറക്കിക്കൊണ്ട് അവർ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ നിലപാട് ഇതാണ് എങ്കിൽ അവർ വൻതോതിലുള്ള ടാരിഫ് നൽകേണ്ടി വരുമെന്നും എന്നാൽ ഇത് തുടരാനായി ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. അതേസമയം റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് മോദി ഉറപ്പ് നൽകുന്നുവെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളിക്കളയുകയാണ് ചെയ്തത്. അതേസമയം റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിൽ നിന്ന് അത് തുടർന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടുള്ള ഉയർന്ന തീരുവ അത് തുടർന്ന് തന്നെ പോകുമെന്ന വ്യക്തമായൊരു മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് തന്റെ സുഹൃത്ത് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ ചില അവകാശവാദങ്ങൾ അതുമായി രംഗത്ത് വരികയായിരുന്നു. മാത്രമല്ല, ട്രംപും മോദിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടന്ന സംഭാഷണത്തെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. അവർ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ അവർ വൻതോതിലുള്ള തീരുവകൾ നൽകാൻ അല്ലെങ്കിൽ അതിനായി തുടരുമെന്നും അങ്ങനെ ഒരു കാര്യം അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇറക്കുമതി നൽകിയില്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ ഇനിയും തീരുവ ചുമത്തുമെന്ന് ട്രംപ് ആവർത്തിച്ച് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ തന്നെ ഇന്ത്യ യുദ്ധത്തിന് ധനസഹായം നൽകുകയാണ് എന്നത് അമേരിക്കയുടെ വാദം അത് ഊട്ടി ഉറപ്പിക്കാനാണ് ട്രംപ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ ഇരട്ടിയായി തന്നെ 50% ഉയർത്തിയതിനെ തുടർന്നുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വലിയ തോതിൽ പ്രതിസന്ധിയിലാവുകയാണ് ചെയ്തത്. റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നതിനാണ് ട്രംപ് ഇന്ത്യക്ക് 25% അധിക തീരുവ ചുമത്തിയത്. അമേരിക്കയുടെ നടപടിയെ അന്യായവും നീതിക്ക് നിരക്കാനാവാത്തതും യുക്തിരഹിതവുമാണ് എന്നതാണ് ഇന്ത്യ ഇതിനോട് വിശേഷിപ്പിച്ചതും. News desk Karma News.